നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയതോടെ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അപ്പീലുമായി മുന്നോട്ടു പോകുമെന്നും പ്രതികരിച്ചു മഞ്ജുഷ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും കേസുമായി ഏതറ്റം വരെ മുന്നോട്ടു പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മഞ്ജുഷ പറഞ്ഞു. SITയുടെ അന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. തങ്ങളുടെ ഭാഗം കോടതി വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഈ വിധി. മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേസുമായി ഏതറ്റം വരെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മഞ്ജുഷ വ്യക്തമാക്കി. DIG Yathish ചന്ദ്രയുടെ മേൽനോട്ടത്തിൽ SIT case അന്വേഷിക്കും. ഉന്നത ഉദ്യോഗസ്ഥർ കേസ് നിരീക്ഷിക്കണമെന്നും കണ്ണൂർ റേഞ്ച് DIG ഇതിന്റെ ചുമതല വഹിക്കണമെന്നും കോടതി ഉത്തരവിലുണ്ട്. എന്നാൽ ഈ ഉത്തരവും തൃപ്തികരമല്ലെന്ന് മഞ്ജുഷ പറഞ്ഞു. ഇത് പ്രതീക്ഷിച്ച വിധിയല്ലെന്നും അപ്പീലുമായി മുന്നോട്ട് പോകുമെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവും പ്രതികരിച്ചു. നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളുകയായിരുന്നു. പകരം കണ്ണൂർ DIG അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണം. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ പുരോഗതി സമയാസമയങ്ങളിൽ ഹർജിക്കാരെ അറിയിക്കണം. SITയുടെ അന്തിമ റിപ്പോർട്ട് DGPക്ക് സമർപ്പിക്കുകയും അന്തിമ അനുമതി തേടുകയും വേണമെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഹർജി തീർപ്പാക്കിയത്. ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ SIT അന്വേഷിക്കണം. കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നും SIT പരിശോധിക്കണം. അന്വേഷണത്തിന് ശേഷം ഡ്രാഫ്റ്റ് ഫൈനൽ റിപ്പോർട്ട് DIGക്ക് മുമ്പിൽ നൽകി അപ്രൂവൽ വാങ്ങണമെന്നും കോടതി നിർദ്ദേശിച്ചു. CPM നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ PP ദിവ്യ പ്രതിയായ കേസിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നായിരുന്നു മഞ്ജുഷയുടെ ഹർജിയിലെ ആക്ഷേപം. നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയമുണ്ടെന്നും കുടുംബം നിലപാടെടുത്തിരുന്നു. തന്റെ ഭർത്താവിന്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ ഭാര്യ ഹർജി സമർപ്പിച്ചത്. എന്നാൽ കോടതി ശരിയായ ദിശയിലാണ് നിലവിൽ അന്വേഷണം നടത്തുന്നതെന്നും ആത്മഹത്യയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെന്നുമായിരുന്നു സർക്കാർ നിലപാട്. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്ന് CBI കോടതി അറിയിച്ചിരുന്നു. നരഹത്യയടക്കം സംശയിക്കുന്നതിനാൽ CBI അന്വേഷണം വേണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. കോടതി നിർദ്ദേശിച്ചാൽ ഏറ്റെടുക്കാമെന്ന് CBI അറിയിച്ചു. കൊലപാതക സാധ്യതയുടെ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. ഈ കോടതി വിധിക്കെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം അപ്പീൽ നൽകും. നീതിക്കായി ഏതറ്റം വരെ പോകുമെന്നുമാണ് മഞ്ജുഷ പ്രതികരിച്ചിരിക്കുന്നത്. കേസ് അന്വേഷണം റേഞ്ച് DIG മേൽനോട്ടം വഹിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അന്വേഷണ പുരോഗതി കോടതി കൃത്യമായ ഇടവേളയിൽ അറിയിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. സത്യസന്ധമായ അന്വേഷണം ഉറപ്പുവരുത്താനാണ് കണ്ണൂർ റേഞ്ച് DIGയുടെ മേൽനോട്ടത്തിലേക്ക് അന്വേഷണം കൊണ്ടുവരുന്നത്. വിധി പഠിച്ച ശേഷം അപ്പീൽ നൽകുമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകനും അറിയിച്ചു. വിധിയിൽ തൃപ്തിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ അപ്പീൽ നൽകാനാണ് കുടുംബത്തിന്റെ ആലോചന. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ PP ദിവ്യയാണ് ആത്മഹത്യാ പ്രേരണ കേസിലെ പ്രതി. പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ അദ്ദേഹത്തെ അഴിമതിക്കാരനായി ചിത്രീകരിച്ച് ദിവ്യ പ്രസംഗിച്ചിരുന്നു.
പിറ്റേന്ന് ഒക്ടോബർ 15-ന് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിലാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന്റെ തുടക്കം മുതൽ ദുരൂഹത ആരോപിച്ചിരുന്ന നവീൻ ബാബുവിന്റെ കുടുംബം മരണം കൊലപാതകമാണെന്ന സംശയമാണ് ഹർജിയിൽ ഉന്നയിച്ചത്. ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം പോലീസ് ശരിയായ അന്വേഷണം നടത്തിയില്ല എന്നാണ് ആരോപണം. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിലെ രക്തക്കറ പോലീസ് അവഗണിച്ചതും ഇൻക്വസ്റ്റ് തിടുക്കത്തിൽ നടത്തിയതും സംശയകരമാണെന്ന വാദവും ഹർജിയിലുണ്ട്. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്നാണ് CBI വ്യക്തമാക്കിയത്. ആരോപണത്തിനുമപ്പുറം തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ല എന്നാണ് ഹർജി എതിർത്തുള്ള സർക്കാർ വാദം. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് പാർട്ടിയെങ്കിലും CBI അന്വേഷണത്തെ പിന്തുണയ്ക്കില്ലെന്ന് നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. CBI ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെക്കുറിച്ചുള്ള പൊതുനിലപാടിന്റെ ഭാഗമാണിതെന്നാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ വിശദീകരിച്ചത്. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം CBIക്ക് വിട്ടാൽ അത് CPMന് ക്ഷീണം ചെയ്യുമെന്നാണ് നിഗമനം. ന്യൂസ് ഡെസ്ക് malayalivartha.